Welcome to EDU Effects. Current അഫയേഴ്സിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. അത് 2023-ലെ പഠിക്കണം. അതുപോലെ തന്നെ അതിന്റെ ഒരു ചെറിയ ഹിസ്റ്ററി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 1901-ലാണ് നോബൽ പ്രൈസ് നൽകി തുടങ്ങിയത്. സ്വീഡിഷ് അക്കാദമിയാണ് നോബൽ പ്രൈസ് നൽകുന്നത്. അതുപോലെ ഈ പുരസ്കാരം നൽകുന്നത് ആൽഫ്രഡ് നോബൽ എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ്. എല്ലാ വർഷവും ഒക്ടോബർ 10-നകം നോബൽ സമ്മാനം പ്രഖ്യാപിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിന്റെ ഹിസ്റ്ററി ആയിട്ടൊന്ന് അറിഞ്ഞിരിക്കണം. അടുത്തതായിട്ട് നമുക്ക് നോബൽ സമ്മാനം 2023-ലെ നോബൽ പ്രൈസ് നോക്കാം. അതിൽ ഫിസിക്സിന് ലഭിച്ചത് Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവർക്കാണ് 2023-ലെ ഫിസിക്സിനുള്ള അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. പിയറി അഗസ്റ്റിനി അമേരിക്കൻ സയൻറ്റിസ്റ്റാണ് പിയറി അഗസ്റ്റിനി. അടുത്തത് ഫെറേൻ ക്രൗസ്, അത് ജർമ്മൻകാരനാണ്. അതുപോലെ ആൻ ലുലിയർ സ്വീഡിഷ്. ഇത്ര ഓർത്ത് വെക്കുക, Pierre Agostini, Ferenc Krausz and Anne L'Huillier. ഇനി ഇത് നമുക്കൊരു കോഡിലൂടെ ഓർത്ത് വെക്കാം, ചിലപ്പോൾ മറന്നുപോയാലോ. ഫിസിക്സ് പരീക്ഷ ഓഗസ്റ്റിൽ നടക്കുന്ന സമയത്ത് ക്രൗസ് ലുലുമാളിൽ കറക്കമായിരുന്നു. ഈ ഒരു കോഡ് ഓർത്ത് വെച്ചാൽ നമുക്ക് ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയവർ മറന്നു പോകില്ല. ഫിസിക്സ് പരീക്ഷ ഓഗസ്റ്റിൽ നടക്കുന്ന സമയത്ത്, ഫിസിക്സ് പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഫിസിക്സിനുള്ള നോബൽ പ്രൈസാണ്. ഓഗസ്റ്റിൽ നടക്കുന്ന സമയത്ത്, ഓഗസ്റ്റ് എന്ന് വെച്ചാൽ പിയറി അഗോസ്റ്റിനി. ക്രൗസ്, ക്രൗസ് എന്നാൽ ലൂയി ഇ ക്രൗസ്, അതാണ് ലൂയി ഇ ക്രൗസ് ആണ് ക്രൗസ്. അടുത്താണ് ലുലു മാൾ. ലുലു മാൾ എന്ന് വെച്ചാൽ ആൻ ലുലിയർ. ആൻ ലുലിയർ ലുലു മാളിൽ കറക്കമായിരുന്നു. ലുലു മാളെന്ന് ഓർക്കുമ്പോൾ തന്നെ ആൻ ലുലിയറിനെ ഓർക്കണം. ക്രൗസ് ഡൗട്ടൊന്നും വരില്ല, ആ പേരിൽ തന്നെ ഉണ്ട് ലൂയി ഇ ക്രൗസ്. ഫിസിക്സ് പരീക്ഷ ഓഗസ്റ്റിൽ നടക്കുന്ന സമയത്ത് ക്രൗസ് ലുലു മാളിൽ കറക്കമായിരുന്നു. ഈ ഒരു കോഡ് ഓർത്ത് വെച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയവരെ ഓർത്തിരിക്കാം. ഫിസിക്സിൽ നോബൽ പ്രൈസ് നേടിയ അഞ്ചാമത് വനിതയാണ് ആൻ ലുലിയർ എന്ന് പറയുന്നത്. സ്വീഡിഷ് സയൻറ്റിസ്റ്റാണ് ആൻ ലുലിയർ. അടുത്തതായിട്ട് നോക്കാം, ഫിസിക്സിൽ ഏത് മേഖലയിലാണ് ഫിസിക്സിൽ നോബൽ പ്രൈസ് കിട്ടിയതെന്ന് ചോദിച്ചാൽ അത് ഇലക്ട്രോൺ ഡൈനാമിക് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് പ്രകാശത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. അതിനൊപ്പം ഓർത്തിരിക്കുക, അറ്റോ സെക്കൻഡ് തലത്തിലുള്ള പ്രകാശ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതും ഈയൊരു ഫിസിക്സിന് നോബൽ കിട്ടാൻ കാരണമായതാണ്.
അടുത്തതായിട്ട് നമുക്ക് കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ് കിട്ടിയ കാര്യം നോക്കാം. കെമിസ്ട്രിക്ക് കിട്ടിയവരാണ് Moungi G Bawendi, Louis Brus, Alexei I Ekimov. Moungi G Bawendi American സയൻറ്റിസ്റ്റാണ്. ഫ്രാൻസിലാണ് ഇദ്ദേഹം ജനിച്ചത്. അടുത്തത് ലൂയി ബ്രസ്, അതും അമേരിക്കൻ സയൻറ്റിസ്റ്റാണ്. അലക്സി I എക്കിമോവും അമേരിക്കൻ സയൻറ്റിസ്റ്റാണ്. നാനോ ടെക്നോളജിയിൽ വിപ്ലവത്തിന് വഴിവെച്ച ക്വാണ്ടം ഡോട്ട്സുകൾ കണ്ടെത്തിയതിനാണ് ഇവർക്ക് കെമിസ്ട്രിയിൽ നോബൽ പുരസ്കാരം ലഭിച്ചത്. ഫിസിക്സ് പോലെ തന്നെ നമുക്ക് കെമിസ്ട്രി ഒരു കോഡ് വെച്ച് ഓർത്ത് വെക്കാം. ഇതാണ് കോഡ്. കെമിസ്റ്റായ ബൗണ്ടിയുടെ ഡ്രസ്സിൽ മാവ് പറ്റി. കെമിസ്റ്റായ ബൗണ്ടിയുടെ ഡ്രസ്സിൽ മാവ് പറ്റി. കെമിസ്റ്റായ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് കെമിസ്ട്രി എന്നാണ് നമുക്ക് ഓർത്തിരിക്കാം. ഇനി ബൗണ്ടി എന്ന് ഓർക്കുമ്പോൾ മൗങ്കിജി ബാവെണ്ടി, ഡ്രസ്സിലല്ലേ മാവ് പറ്റിയത്. ഡ്രസ്സ് എന്ന് വെച്ചാൽ ലൂയി ഇ ബ്രസ്, അതാണ് ഞാൻ ഡ്രസ്സ് കൊണ്ട് ഉദ്ദേശിച്ചത്. അടുത്തത് മാവ് പറ്റി. മാവ് പറ്റി എന്ന് പറയുമ്പോൾ എക്കിമോവ്, അലക്സി എക്കിമോവാണ് മാവെന്ന് ഉദ്ദേശിച്ചത്. അപ്പം മാവെന്ന് വെച്ചാൽ അലക്സി എക്കിമോവ്, എക്കിമോവ് മാവ്. അപ്പോൾ ഈ ഒരു കോഡ് ഓർത്താൽ മതി, കെമിസ്റ്റായ ബൗണ്ടിയുടെ ഡ്രസ്സിൽ മാവ് പറ്റി. നമ്മുടെ ഡ്രസ്സിൽ മാവ് പറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? മാവ് പറ്റിയാൽ ആ പറ്റിയ ഭാഗത്തൊക്കെ ഇങ്ങനെ കുത്തു കുത്തു പോലെ അല്ലെങ്കിൽ ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ അതും ഓർത്തിരിക്കാൻ പറ്റും. ഡോട്ട്, ക്വാണ്ടം ഡോട്ട്, മാവ് പറ്റിയപ്പോൾ ഡോട്ട് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ് ലഭിച്ചത്. അടുത്തത് മെഡിസിന് നോബൽ പ്രൈസ് ലഭിക്കുന്നത് രണ്ടുപേർക്കാണ്, Katalin Kariko and Drew Weissman. Katalin Kariko ഹംഗറിയാണ്, അദ്ദേഹത്തിന്റെ രാജ്യം ഹംഗറിയാണ്. അമേരിക്കയാണ് ഡ്രൂ വീസ്മാന്റെ രാജ്യം. അദ്ദേഹം അമേരിക്കൻ സയൻറ്റിസ്റ്റാണ്. അപ്പോൾ ഇവ രണ്ടുപേരെ ഓർത്തിരിക്കാൻ ഇതിന് കോഡെന്ന് പറയാനായിട്ട് ഇപ്പം നമ്മളിങ്ങനെ ഓർത്താലും മതി. അതായത് കരിക്ക് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, നാച്ചുറൽ ഡ്രിങ്കാണ്. ഈ കരിക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മെഡിസിനും കഴിക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ കരിക്ക് ഓർത്ത് വെച്ചാൽ തന്നെ മെഡിസിൻ എന്ന് ഓർത്ത് വെക്കാം. അതിന്റെ കൂടെ ഡ്രൂ വീസ്മാനെയും കൂടെ ഓർത്താൽ മതി. ഇനി കണ്ടെത്തൽ നോക്കാം. മെഡിസിന് ഏത് കണ്ടെത്തലിനാണ് നോബൽ പ്രൈസ് കിട്ടിയത്? കോവിഡ്-19-നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലിനാണ് മെഡിസിൻ നോബൽ പ്രൈസ് ലഭിച്ചത്. ഇനി നമുക്ക് എക്കണോമിക്സിന് നോബൽ പ്രൈസിന്റെ കാര്യം നോക്കാം. എക്കണോമിക്സിന് ലഭിച്ചത് ഒരേ ഒരാൾക്കാണ്, ക്ലോഡിയ ഗോൾഡിൻ. അമേരിക്കക്കാരിയാണ്, അമേരിക്കൻ സയൻറ്റിസ്റ്റാണ് ക്ലോഡിയ ഗോൾഡിൻ. ക്ലോഡിയ ഗോൾഡിൻ. അപ്പോൾ എക്കണോമിക്സിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ഈ ക്ലോഡിയ ഗോൾഡിന്റെ പ്രത്യേകത, എക്കണോമിക്സിന് പ്രൈസ് നേടുന്ന മൂന്നാമത്തെ വനിതയാണ്. എക്കണോമിക്സിന് നോബൽ സമ്മാനം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ.
നമുക്കറിയാം പണവും അതുപോലെ സ്വർണം അഥവാ ഗോൾഡ്, ഗോൾഡ് ആ വാക്ക് ഓർക്കുക, ഗോൾഡിൻ ആ വാക്ക് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഗോൾഡ് കിട്ടും. അപ്പോൾ ഗോൾഡും പണം പോലെ തന്നെ ഗോൾഡ് കയ്യിൽ വെച്ചാലും അവിടെ സമ്പത്ത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമ്പത്ത് അതിലെ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് എക്കണോമിക്സും ക്ലോഡിയ ഗോൾഡിനുമായി കണക്ട് ചെയ്യാം. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. എക്കണോമിക്സിന് നോബൽ പ്രൈസ് ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. ഇനി ക്ലോഡിയ ഗോൾഡിന്റെ കണ്ടെത്തൽ എന്താണെന്ന് നോക്കാം. അതായത് സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് ഈ പറയുന്ന എക്കണോമിക്സിന് നോബൽ പ്രൈസ് നൽകിയത്. അടുത്തത് സാഹിത്യം അല്ലെങ്കിൽ ലിറ്ററേച്ചറിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് യോൺ ഫോസെ, നോർവേക്കാരനാണ് യോൺ ഫോസെ. ജീവിത സമസ്യകളെ ധ്വനിക്കുന്ന ഫോസയുടെ രചനകൾ നിശബ്ദമാക്കപ്പെട്ടവരുടെ ശബ്ദമാണെന്നാണ് നിരീക്ഷണം. ഈ യോൺ ഫോസെ സാഹിത്യമായതുകൊണ്ട് തന്നെ അവിടുത്തെ കുറച്ച് എന്തെങ്കിലും കൃതികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണം. യോൺ ഫോസയുടെ ആദ്യ നോവലാണ് റെഡ് ബ്ലാക്ക്. അത് 1983-ലാണെന്നും കൂടെ ഓർത്ത് വെക്കുക. അതുപോലെ ആദ്യ നാടകമാണ് And We Will Never Be Parted. സമാധാനത്തിനുള്ള Nobel prize ലഭിച്ചത് നർഗീസ് മൊഹമ്മദിക്കാണ്. ഇറാനിയൻ വുമണാണ്. ഇറാനിയൻ വനിതയായ നർഗീസ് മൊഹമ്മദിക്കാണ് ലഭിച്ചത്. ഇറാനിൽ തടവറയിൽ കഴിയുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണ് നർഗീസ് മൊഹമ്മദി. അതുപോലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതും നർഗീസാണ്. ഇറാനിലെ സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരെയും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയും നടത്തിയ പോരാട്ടത്തിനാണ് നർഗീസ് മൊഹമ്മദിക്ക് സമാധാന നോബൽ പ്രൈസ് ലഭിച്ചത്. നോബൽ പ്രൈസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.